ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഇൻട്രോ കൊട്ടി പറഞ്ഞ് അവിടുന്ന് പാഞ്ഞതാണ്. അതുകൊണ്ട് ഇവിടുന്ന് ആക്കാന്ന് വിചാരിച്ച് അല്ലേ.
അതുകൊണ്ട്
ഇപ്പം നായക ഇപ്പം നീപ്പിച്ച് വിട്ടിക്കണ്, പല്ലേക്കാൻ പോയിക്കണ്. ചായ അടുപ്പത്തും വെച്ചിക്കണ്.
എപ്പഴാ വരുന്നത് അപ്പളാ ഓന്റെ അലാറം തോന്നുന്നുണ്ട്.
രാവിലെ ഞാനൊരു വട്ടം വിളിച്ചാണ്, നീച്ചോ? ആ ഇല്ല, ഞാൻ നീച്ചിട്ടില്ല, കുറച്ച് നേരം കൂടി എന്ന് പറഞ്ഞു. അതിലെന്നാ കുറച്ച് നേരം പാടെ ഉറങ്ങിക്കോട്ടെ. ഇപ്പൊ ഒരു ഏകദേശം ടൈം എത്രയേറിയപ്പോ 11 മണിയായിട്ട് നടിയിലും കയ്യും വെച്ച് ഉറങ്ങാണ്.
11.
അപ്പൊ ഇപ്പൊ നീച്ച് വിട്ടിക്കണ്. കാരണം ഇനി ചോറും ഇതൊക്കെ വെക്കണ്ടേ. അപ്പൊ കൂട്ടാന് കിഴങ്ങ് കൂട്ടാൻ ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ട്, അതൊന്നും ഉണ്ടാക്കണം. ഏതായാലും പെരട്ടെ, പല്ലൊക്കെ തേച്ച് പെരട്ടെ. പിന്നെ പറയാനുള്ളത് ഇമ്മമ്മാന്റെ മാഷാ അള്ളാ അല്ലേ, സോഡിയം ഇന്ന് രാവിലെ എല്ലാരും വിളിച്ചേനി.
അൽഹംദുലില്ലാ.
130 ആയി, 131 ആ ലെവൽക്കായി സോഡിയായി. ഇന്നലെ വരെ 108 111 അങ്ങനെ മെല്ലെ മെല്ലെ കയറിക്കൊണ്ടുവന്നിനി. ചിലപ്പോൾ എല്ലാവരും പ്രാർത്ഥന കൊണ്ടാവും അല്ലേ.
ചിലപ്പോഴല്ലാണ്.
ആ ഛേ ആ അപ്പൊ നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ടാണ്. കാരണം അങ്ങനെ പ്രാർത്ഥന കമന്റ് ബോക്സിൽ ഞങ്ങളെ വീഡിയോൻ്റെ അടിയിലായാലും ഓലെ വീഡിയോൻ്റെ അടിയിലായാലും കുറേ ആൾക്കാരെ പ്രാർത്ഥന ഉണ്ട്. അതുകൊണ്ട് തന്നെ കേട്ടോ ഒരു ദിവസം കൊണ്ട് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി നല്ല കൂടുതൽ കൂടീനി. ICUവിൽ ഇടണമെന്നൊക്കെ പറഞ്ഞീനി. കാരണം 108 ആൾക്കാരൊന്നും ഞങ്ങൾ പുറത്താക്കലില്ല, ICUവിൽ ഇടാന്ന് പറഞ്ഞപ്പോൾ ഉമ്മയും അമ്മായിയാണ് പറഞ്ഞത് സാറല്ല ICUവിൽ കയറ്റണ്ട, ഞങ്ങൾ തന്നെ നോക്കിക്കോളാം, റിസ്ക് എടുത്താൽ ഞങ്ങൾ നോക്കിക്കോളാം പറഞ്ഞിട്ട് ICUവിൽ വിട്ടുകൊടുത്തിട്ടില്ല. അപ്പം ആ ഒരു ലെവലിന് ഇത്രയും കൂടിയേക്കണമെങ്കിൽ പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. കാരണം വേറെ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാട്ടാം, ഇതാണെങ്കിൽ അന്തമല്ല ബോധമില്ല, ആ ഒരു ലെവൽക്കുള്ള അസുഖമല്ലേ. അപ്പോൾ ഏതായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി എന്താ ഏതാന്നൊന്നും അറിയില്ല അല്ലേ. അപ്പം നിങ്ങളെന്തേലേ
വരാനോ എന്തായാലും ചിലപ്പോ 2 ദിവസം കൊണ്ട് ഡിസ്ചാർജ് ആയാലും, ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് ഡിസ്ചാർജ് ആയേക്കാരം ഇൻഷാ അല്ലാ.
അപ്പം അങ്ങനെയൊക്കെയാണ് കഥ. അങ്ങനെ നമ്മൾ പോകുന്ന ചായ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ചോറിനില്ല വെള്ളം വെച്ചിട്ട് കേട്ടോ. ചോറ് തീമണ്ണും ഒരു കിഴങ്ങ് കൂട്ടാനും ഉണ്ടാക്കി കൊടുക്കണം, എണ്ണയും കാര്യമൊന്നും ഇല്ലാതെ. അപ്പൊ അവിടെ
എത്ര കിലോയാണ്?
തിന്നാൻ പറ്റുണ്ടോ ചപ്പാത്തി?
ചായ മുക്ക തിന്ന്, ചായ മുക്ക തിന്ന.
ഓരോരോ ജീവിതം അല്ലേ.
അവന് ബീഫും ഇതൊന്നും കൂട്ടാൻ പറ്റൂലായിരുന്നു. പിന്നെ ഇപ്പൊ എന്തായിന്ന്?
ചപ്പാത്തി കട്ടൻ ചായ. ഓന് ഓല് വരുമ്പത്തിന് 10 തുറക്ക് ഉറങ്ങി കഴിച്ചു.
നല്ല സുഖം ഉറങ്ങാന്.
ചായ അണഞ്ഞ് അതിലുണ്ടോ? എന്താ പരിപാടി അറിയാപ്പഞ്ഞ്? നിങ്ങളെ കേങ്ങ് കൂട്ടാൻ വെച്ചു കൊടുക്കും, കഴിക്കട്ടെ. ഓനെ മഞ്ഞപ്പിത്തൊക്കെ പാറുന്ന.
ഞാൻ കിഴങ്ങ് വെച്ചാ തിന്നലുണ്ടാ.
അതെ
നമുക്ക് ആ നമ്മളെ അടുപ്പ് നമ്മളെ കയ്യില് അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വെക്കണം, നമ്മളെ ടേസ്റ്റ് വരുള്ളൂ.
വെക്കൂലാന്ന് പറഞ്ഞ പോലെ.
അത് കൈപ്പുണ്യ കൈമലാണ്, വേറെ കയ്യിലാകുമ്പോ ആ ഇത് വരും. അതാ ഞാൻ
ഇമ്മമാനെ ഹോസ്പിറ്റലിലെ ആൾക്കാരെ കൊണ്ട് തിരക്കാണ് പറഞ്ഞപ്പോ ഉമ്മമാനായിട്ട് ഇതേ അറിയോ?
ആൾക്കാർ ഇഷ്ടം പോലെ കാണാൻ വരുന്നുണ്ടല്ലോ വീഡിയോസ് കണ്ടിട്ട് ഉമ്മമ്മക്ക് എങ്ങനെ ഉണ്ട് വെച്ചിട്ട്.
കൊറേ ആൾക്കാര് എന്താ മെസ്സേജ് ചെയ്യണേ, ഞങ്ങൾ കഴിയുന്നത് പരമാവധി അനുവിന് കഴിയുന്നത് അനുവും കൊടുക്കണേ, ഞങ്ങൾ ഈ കഴിയുന്നത് ഞങ്ങളും കൈകാര്യം ചെയ്യണ്ട് അല്ലേ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഉഷാറായല്ലോ.
അപ്പൊ ഇന്ന് മരുന്നില്ലാതെ നോക്കാന്ന് പറഞ്ഞേക്കണ് കാരണം മരുന്ന് കയറ്റാതെ.
ഇന്ന്
അപ്പൊ ഇപ്പൊ ഡോക്ടർ
സോഡിയം കുറവുണ്ട് എന്നാണ്, അതായത് കയറ്റിയിട്ട് 130.
കൂടിയിരിക്കണ്.
ആ
കൂടിയിരിക്കണ്, നോർമലാണ് കാരണം.
അപ്പൊ ഇന്ന് മരുന്നില്ലാതെ ആ ലെവൽക്ക് തന്നെ നിക്കാണെങ്കിൽ പെട്ടെന്ന്
ഓക്കെ
ചിലപ്പോ ഡിസ്ചാർജ് പെട്ടെന്നുണ്ടാവും.
ഡിസ്ചാർജ് ആവും.
പിന്നെ വലിയ പഴയ എനർജിയോടെ വരുന്നതാണ്.
അതെ. ഏതാ സാധനം?
എന്താ പരിപാടി ഇനി ഉറങ്ങേ?
പിന്നെ ഉറക്കം കഴിച്ചില്ല പരിപാടിയുള്ളൂ.
പിന്നെ മഴ പെയ്തോ? ഒരാൾക്ക് വന്നു ചായ കുടി തുടങ്ങി. ഇത് ഇവിടുത്തെ ബേക്കറിയാണ്. ഇത് ആരെ കൊണ്ടുവന്ന് വെച്ചാല് ആമില്ലേ കടല്ലേ, ഡ്രസ്സും കടല്ലേ,
ഏതാണ്?
ഇടക്കത്തെ
എന്നാ അവിടുത്തെ കുട്ടികളൊക്കെ വന്നേനി, മകനും മകളൊക്കെ വന്നേനി. അതുപോലെ കൊണ്ടുവന്നേനി കൊറേ മുട്ടായൊക്കെ തന്നേനി.
ഓരോരുത്തരോ
എന്നിട്ട് അന്ന് അമ്മായിയൊക്കെ ഞങ്ങൾക്ക് തന്നേനി.
അതിന് വേണ്ടേ? വേണ്ടേ? എന്ത്
എനിക്ക് അതൊന്നും വേണ്ട. അനു ഇവിടെ അനങ്ങാത്ത ഫ്രൂട്ട്സ് ഒക്കെ ഒരാളെ കജ്ജിലേപ്പിച്ചിക്കണ്.
ഒന്ന് അനക്കാന് ഇവിടെ അനങ്ങണില്ലോ. അനക്കാൻ ഞാൻ ഉഷാറാണ്, മുന്നിക്കാണ് ഒക്കെ അനക്കി കൊടുക്കും. നമുക്ക് ഇന്നതൊന്നുമില്ല. മാങ്ങയും മുസമ്പിയും വേറെന്തല്ലടാ, വേറെന്തല്ലേ?
അതുപോലെ
പിന്നെ മാങ്ങി മുസമ്പി
ഓന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യാണ്.
മാങ്ങയും മുസമ്പിയും.
ആപ്പിളൊക്കെ കഴിഞ്ഞു.
ഇനി ഞാനും കുറച്ച് സൗന്ദര്യം കൂടി നോക്കട്ടെ.
അതെ,
സൗന്ദര്യം പോൽക്ക് മാത്രം മതി, നമ്മക്കും വേണ്ടേ?
ആ
ഏതാ മാങ്ങ?
ഏതാ മാങ്ങ അറിയില്ല നമുക്ക്.
ഇത് സാധാ മാങ്ങ,
സാധല്ലത്
ഇത് വേറെ മാങ്ങ. ഇത് സാധാ മാങ്ങടാ കണ്ടോ?
സാധാ മാങ്ങക്ക് പേരൊന്നുമില്ല.
കാണാൻ പക്ഷെ
ഇതിപ്പോ ഇങ്ങനെ അത് സാധാ മാങ്ങ, ഇത് മറ്റേ മാങ്ങ, അങ്ങനെ വെച്ചിട്ടുണ്ടാ കാര്യം.
ഇത് വേറെ മാങ്ങ കണ്ടോ? ഇത് കൂട്ട്.
മൂവാണ്ട മതി.
കിളിച്ചുണ്ട് കൂർപ്പ്.
അപ്പൊ അരിവേ അരിയുന്നുണ്ട് എല്ലാരും തിന്നിട്ട്.
പേരിച്ചറിയില്ല, മാങ്ങന്റെ പേരറിയില്ല. പേരറിയും, കണ്ടാ അറിയില്ല ഏതാന്ന്. നീലം മാങ്ങ, അങ്ങനൊക്കെ ഓരോ മാങ്ങകളില്ലേ.
പേരാണല്ലോ
കോമാങ്ങ,
കോമാങ്ങ, നാടൻ മാങ്ങ.
നാടൻ മാങ്ങ.
നാടൻ മാങ്ങ അത് കഴിഞ്ഞു.
നാടൻ മാങ്ങ അറിയണ മറ്റേ ചോലാങ്ങക്കല്ലേ വേറെ.
ചോലാങ്ങ വേറെ.
നാടൻ മാങ്ങ മറ്റേത് ചെറുത് അല്ലേ?
ആ ചോലാങ്ങ
അല്ല,
അതാണ് ചോലാങ്ങ.
ആ മീന്റെ മൂട് കടിച്ചിന്നു.
അതന്നല്ല നാടൻ മാങ്ങ,
നാടൻ മാങ്ങ അതല്ലേ?
അതന്നെ നാടൻ മാങ്ങ, അതന്നെ
കോമാങ്ങ, കോമാങ്ങയില്ലേ നാടൻ മാങ്ങ ചെറിയ
നാടൻ മാങ്ങ ചെറുത് ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ.
അയ്യ ജ്യൂസ് ആക്കിയിട്ട് മൂട് കൊത്തി തിന്നു.
ആ അതന്നെ, അതാണ് നാടൻ മാങ്ങ, അതന്നെയാണ് ചോലാങ്ങ.
ആ ആണോ?
ഇവിടെ മറ്റോനില്ല കൂട്ടാനൊക്കെ തൊലിച്ച് വെച്ചിക്കണ്, ഇനി അരിയാണ്ട്. അപ്പം മാങ്ങ
ഓന് ഇറച്ചി മീനൊന്നും പറ്റൂല. അപ്പൊ നമ്മള് ഹോം മെയ്ഡ് വേറെ മാറ്റി പിടിച്ചു, ഇവിടെ തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ഉപ്പ് ഒന്നും കൂട്ടാത്തതാണ്.
എങ്ങനെ ഉണ്ടാ തിന്നാ ബെസ്റ്റ് അല്ലേ?
ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് തിന്നോക്കെ.
വെച്ചാ
ഏത്
എന്തടി
ഞാൻ ഉണ്ടാക്കി തന്നെ ചെയ്യലുള്ളൂ, തിന്ന് ചെയ്യലില്ല.
അമ്മായി വിളിച്ചറിയണ ഇറച്ചി മീനൊന്നും അവനക്ക് കൊടുക്കണ്ട കേട്ടോ, പൂതി പറയും അവനക്ക് കൊടുക്കരുത് കേട്ടോ, ഇപ്പൊ മാറിയിട്ടുള്ളൂ പറഞ്ഞു. അപ്പൊ ആയിക്കോട്ടെ.
എന്തല്ലേ അങ്ങനത്തെ ഒരു മരങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടില്ല. സ്വന്തം മകനെ പട്ടിണി കിടുന്നേ.
ഒക്കെ തിന്നട, ഒക്കെ ശരിയാവും. ഒന്നും പാടെ 2 ദിവസം കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്ക്.
എന്നിട്ട് ഉമ്മ പറയാണേ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഇറച്ചി മീനും കൂട്ടാൻ പറ്റുള്ളത്.
ആ
ഒരല്ലോ ഒരു കൊല്ലൊന്നും വേണം.
ആ
അതൊക്കെ സാറാ.
ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും പാടെ ടെസ്റ്റ് ചെയ്ത് നോക്ക്.
അതിനെ ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കണം.
എനിക്ക് മാങ്ങ ഒക്കെ തിന്നൂടെ?
ഓ
അതൊക്കെ തിന്നാ
ഇതിഞ്ഞി കണ്ടാക്കൂല കേട്ടോ.
ഓനായി.
ഇനി ഇതിന്റെ സെന്റർ മുറിച്ചെടുക്കൂല ആരാ.
എങ്ങനെ?
ഇതിങ്ങനെ മുറിച്ചിട്ട് നടുവെട്ടുന്ന പരിപാടിയില്ലേ?
ആ എന്തിനാ തിന്നാൻ തന്നാ മതി. വെട്ടി രസമുണ്ടോ? മധുരമുണ്ടോ? അല്ലേ? ഇവിടെ ഒരാളൊന്ന് പറഞ്ഞിട്ട് എന്നാ ഞങ്ങക്ക് പിന്നെ അതൊന്നും പോവില്ല.
ആ ആ
മധുരല്ലേ? നല്ല മധുരല്ലേ?
ഈ മാങ്ങ ഞങ്ങൾ തിന്നാന്ന്.
ഉണ്ട്. ഞാൻ തിന്നു, കൊറേ തിന്നു.
ഞാൻ അവിടെ
ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു.
ഫ്രൂട്ട്സാ ചോറ് തീമട്ടങ്ങനെ ഞാൻ ഒന്ന് ആയോക്കട്ടെ.
അപ്പൊ ഇവിടെ ഉരുളങ്കിഴങ്ങല്ലത്, ഉരുളങ്കിഴങ്ങ് ഉള്ളില്ലേ?
ഉരുളങ്കിഴങ്ങ് വെള്ളം പാർന്ന് വെക്കാണ്, എണ്ണ പറ്റില്ലല്ലോ.
പിന്നെ മഞ്ഞപ്പിത്തുള്ളോണ്ടേ ഇറച്ചി മീനൊന്നും പറ്റൂല പറ്റൂല.
ഇറച്ചി മീനൊന്നും പറ്റൂല.
ഇതെന്താ? ആ ചോറുണ്ടാക്കിക്കണ്.
ചോറുണ്ടാക്കി ചോറായി
ചോറായി. മുട്ട പുഴുങ്ങിയതാണ്.
കൊടുക്കാനേ 3 മുട്ട പുഴുങ്ങി വെച്ചത്.
മൂന്ന് മുട്ടയും പുഴുങ്ങിക്കണ.
പാലില്ല, പാലുണ്ടെങ്കിൽ പാല് കളിപ്പിച്ച് കൊടുക്കാൻ.
പിയാലിന് വേണല്ലേ?
അങ്ങനെ ചോറായി. ചോറ് ഊരിടട്ടെ, ഇത് മാറ്റിക്കാം.
ചോറയിക്കണ്. പിന്നെ കൊറേ ഫ്രൂട്ട്സ് ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ ഞാനും തൊലിച്ച് തിന്നു ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സേ കൊറേ ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ ഞാൻ തന്നെ തിന്നു അറിയാം.
ആ അതൊന്നലെ കൊറേ തിന്നാൻ വന്ന് എന്നാ പിന്നെ തിന്നാൻ നേരം എത്തിയില്ല, പിന്നെ അങ്ങനെ പോയി.
അനക്ക് ചായ ആണോ? ഏ
ഇപ്പച്ചിന്റെ ഗ്ലാസ് കൊണ്ടുപോവാ, അവിടെ ഉണ്ട് ഇപ്പച്ചി വെച്ച ഗ്ലാസ്, അത് കൊണ്ടുപോവാ.
അല്ലേ?
ഇതെന്താ?
ആദ്യം തിന്ന മാങ്ങ നല്ല രസം, രണ്ടാമത് തിന്ന മാങ്ങ നല്ല പുളി.
അത് പുളിയല്ലേ? അത് ബാക്കിയായത്.
കൂട്ടാന് ഇവിടെ ആയോണ്ടൊക്കെ വെള്ളത്തിലാട്ടോ വേവിച്ചത്. അപ്പൊ മുട്ടൊന്ന് കൊണ്ടുപോയി കൊടുക്കാണ്ട്, അപ്പൊ ഇനി മുട്ട കൊണ്ടുപോയി കൊടുക്കാം. അയ്യോ ഞം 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 ഞം.
മുട്ട റെഡി.
ഞാൻ ആ മുട്ടന്റെ കാര്യം ഇന്നലെ മറന്നിക്കണ്. അതിലൊന്നും പറഞ്ഞിണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ ആയിട്ട് തിന്നോണ്ടി. അതിനെ
അങ്ങോട്ടാണ്ടേ?
അത് തിന്നൂല, അത്ഭുത ജീവിയാണ്.
ഓളമാതിരി തന്നെ ഒന്നും തിന്നൂല.
പിന്നെ എന്റെ കജ്ജിലെന്താ?
വെറുതെ വീഡിയോ കണ്ടിട്ട് വെച്ചാ.
അതിന്റെ കുഞ്ചിന്നോ ജി?
അല്ല, ഞാൻ മറ്റേ പെഞ്ചിനല്ലേ കുഞ്ചിന്നാക്ക.
കുഞ്ചിന്നോ അതില്? എന്താ അറിയില്ല തിന്നു.
ആ പാട്
അത് മുട്ട
മുട്ട
എന്താ
VIP ആണ്. പുഴുങ്ങിയ പഴം തിന്നൂല.
ആണോ? ഇത് വന്നാ ചെയ്ത ജീവി.
അത് പ്രത്യേക.
അപ്പൊ തന്നെ അറിയൂടെ ഞാനാണ് എന്തൊക്കെ തിന്നു.
പക്ഷെ ഓനാ തിന്നണില്ലല്ലോ.
അപ്പൊ എന്റെ സ്വഭാവമാണേ,
എവിടെയില്ലാത്ത സ്വഭാവം കണ്ടാ ചിലവര്.
ഇജ്ജ് നിന്നിട്ട് അനുവിന്റെ അടുത്ത് അനുവിനെ ഞങ്ങള് പെരിയെ കുളിച്ചിട്ട് ചെന്താനു വരാത്ത എല്ലാരും ചോദിച്ചിട്ടുണ്ടല്ലോ.
എന്താ ഒന്നുമില്ല, ഇവിടെ എങ്ങനെ കിടക്കാൻ സുഖറിയാം.
അയ്യോ,
വീട് വിട്ടു പോരാൻ അവൻ സാധിക്കുന്നില്ല.
അതെ, ഞാൻ പോന്ന
ഓനെ ഈ പേര ഓന്റെ കജ്ജിലേച്ച് ഏൽപ്പിച്ച് പോയതാണ്.
ഇവിടെ കോഴിക്കളൊക്കെ ഒറ്റക്കല്ലേ.
ഓ കാരണം ഒന്നല്ല,
ഒന്നുമില്ലടി,
കോഴി സ്നേഹി.
വെറുതെ. അല്ലാതെ
വെറുതെ രസം. അവിടെ വന്നാ എന്റെ മോക്ക് ഇങ്ങനെ കണ്ടു കുത്തിരക്കണ്ടേ, അതൊരു പ്രശ്നമാണ്.
എങ്ങനെ
ഞാനതാണ് ഊഹിച്ചത്, അന്നെ ഇങ്ങനെ കണ്ടു തിരക്കണ്ടേ.
24 മണിക്കൂർ തിന്നാൻ വേണ്ടി.
നിങ്ങളെ റീത്തെ നിങ്ങള് കാണൂലേ?
നമ്മളെ മുഖത്തൊക്കെ ഒരു എളിമ ഉണ്ട്.
എവിടെ എവിടെ നോക്കണ്ടേ?
ഇപ്പൊ കാണൂല,
ബേക്കുണ്ടാവും, മുന്നൊക്കെ എരുമ പോയിട്ട് എരുമ ഉണ്ടാവൂല.
ഏത് ഇവിടെ ഇവിടെ
ഇപ്പൊ കാണൂല. കുറച്ച് കഴിയുമ്പോ ക്യാമറ ഓഫ് ആക്കിയാലും എളിമ കാണൂല.
നമ്മള് കിഴങ്ങും കൂട്ടാനും ഇവിടെ റെഡിയായി. ഇനി തീ ഓഫാക്കിയിട്ട് കുറച്ച് പാത്രം മോടാണ്ട് അല്ലറ ചില്ലറ അതൊന്ന് ഇതാക്കാണ്ട്. അങ്ങനെ ചോറ് ഇവിടെ. ഇനി ഓനിപ്പോ വേണ്ടി വരൂല, അല്ലെങ്കിൽ വണ്ടി കൊടുത്തപ്പോ പോയാ മതി. ഇപ്പൊ ചായ കുടിച്ചോണ്ട് ഇപ്പൊ അതിന്റെ ആവശ്യം ഉണ്ടാവൂല. അപ്പൊ ഇനി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കട്ടെ.
അപ്പൊ ആളെ പണിയൊക്കെ ഏകദേശം തീർന്നു കേട്ടോ. ചോറുണ്ടാക്കൽ കഴിഞ്ഞില്ലേ? ചോറുണ്ടാക്കൽ കഴിഞ്ഞു, കൂട്ടാണ്ടാക്കി.
ചോറ് കൂട്ടാണ്ടാക്കി.
പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ?
പാത്രം കഴുകി കഴിഞ്ഞാല് പരിപാടി കഴിഞ്ഞു. കോയിനോ തുറന്നിട്ടിക്കണ തോന്നുന്നുണ്ട്. കോയിനോ തുറന്നിട്ടില്ലേ?
അവിടെ അവിടെ ചെങ്ങന്മാരുണ്ട്.
അതുവാ ഇജും പാത്രം കഴിക്കുക? ഏ എങ്ങനെ
കേക്കാത്തെ
ഇജ്ജ് കേക്ക് കൊടുക്കേ?
ആ കേക്കിയതാണ് അവിടെ ഒക്കെ.
മെഷീൻ്റെ ഇപ്പൊ കേൾക്കാൻ കൂടണില്ലേ? എന്തു ഉഷാറ്.
അവസരം
അതിന് അവസരം കൊടുക്കാൻ കേൾക്കാന്.
അതെ.
ഇത് ഉമ്മാന്റെ കോഴിയാ.
ഔ ഇത് കുറച്ച് ഉണ്ട് കേട്ടോ സാധനം.
ഇതിനാട്ടിലും വലുതൊന്നും ഉണ്ട് അപ്പുറത്ത്.
അടുത്ത പെരുന്നാൾക്ക് കൊടുക്കാം.
അതിനെ തൊടാൻ പറ്റുമല്ലോ. അതോ തൊട്ടോക്ക അനക്കാ നിന്നേരിയ.
എല്ലാരും റിച്ച് ടീമാണ്.
ഏ വള്ളല്ലാത്തോടത്ത് ഇട്ട് കൊടുക്ക്.
ആ തിന്നണമൊന്നുമില്ലേ?
ഇതാണ് വലുത്.
അരിയൊന്നും ഇവർക്ക് വേണ്ട ഉണ്ണില്ലേ?
റിച്ച് ടീമാണ്.
എന്താ പിന്നെ തിന്നാ?
ഇമ്മ എന്തൊക്കെ ഗോതമ്പ ഉണ്ടാക്കിയാണ്, എന്തൊക്കെ ഉണ്ടൊക്കെ ആക്കി കൊടുക്കും.
എന്നാ ഒക്കത്തിന് ഉണ്ട എവിടുന്നാ ഇപ്പൊ ഉണ്ട കിട്ടുക? അത് ബോസ് എല്ലാവർക്കും തീറ്റ കൊടുക്കുക കേട്ടോ, കോഴിക്കും. അല്ല ഉണ്ട കിട്ടിയില്ല.
ഉണ്ടൊക്കെ ഉണ്ടാക്കാനറിയില്ല.
എന്നാ അമ്മായിനോണ്ട് അതിന്റെ റെസിപ്പി വെച്ചോക്ക് വിളിച്ചുകാണ്ടേ.
അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി കുടിച്ചാ വെള്ളം ഒന്ന് തിളപ്പിച്ച് വെക്കട്ടെ, എന്നിട്ട് പോകാം. നേരെ 12:30
ഞാൻ അതില് ഉലുവ ഇടാൻ പറഞ്ഞു. പോലെ ഉലുവ വേണ്ട.
ആ അനു കുടിച്ചു വെച്ചു. ആ
ആ പറഞ്ഞു. എന്നാ പിന്നെ ഇടണ്ട. ഉലുവ ഇട്ടാ നല്ലതാണെന്ന് തോന്നുന്നു എനിക്ക് കേട്ടോ. വേറെ ജീരകമൊന്നുമില്ലല്ലോ.
കാണാല്ല. അമ്മായിക്ക് വന്നിട്ട് മൂന്നാമത്തെ വട്ട വിളിച്ചത്.
ഉലുവ ഉണ്ട്. ഉലുവ ഇട്ടാ നല്ലതാണ്. ചോല് കുടിക്കില്ല കൊണ്ടു ഉലുവന്റെ ചൊയ.
എല്ലാവർക്കും പറ്റണമെന്നില്ലല്ലോ തഴച്ച് കഴിഞ്ഞ്.
അനക്കെന്താ പണി? ഏ
ആ പൊട്ടി ചടിയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് അല്ലേ? ഇന്ന് കിഴങ്ങ് കൂട്ടാൻ ഉണ്ടാക്കി, നാളെ മുട്ട കൂട്ടാൻ ഉണ്ടാക്കുക.
എന്നാ പോവുക.
അല്ലാതൊന്നും പറ്റൂലല്ലോ. ഉപ്പേരി ഒന്നും പറ്റൂല ഞങ്ങളായി തന്നെ. അപ്പൊ
ഇതിവിടെ പാറയെന്നാണേ.
ഇങ്ങോട്ട് മാറിയെന്നാണ്.
പാറിയൊന്ന് കുടുങ്ങിയാറ്.
എവിടുന്നോ കഴിച്ചിലായി വരണേ, ആരത്തുന്നോ കഴിച്ചിലായി വന്നാൽ 3000 റുപ്യ ഉണ്ടായിനി വില.
ഇങ്ങടുത്തെ
അത് പോയില്ലേ?
അത് പിന്നെയും പോയോ?
അത് കൊടുത്തില്ലേ?
ആണോ?
പോവല്ലേ? ഞങ്ങള് പോയിട്ടോ.
കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ?
തിന്നിട്ട് വിളിച്ചോണ്ടി.
അതെ, തിന്നോക്കട്ടെ.
എന്നിട്ട് അഭിപ്രായം പറയാറുണ്ട്.
ചോറായോ?
ചോറും കൊണ്ട് കൂട്ടാനുണ്ട്, കറിയൊന്നും പറ്റൂലല്ലോ.
അതങ്ങോട്ട് പോലട്ടോ.
ഇല്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ഇല്ല കൊണ്ട് ഓണം പോലെ അല്ലേ? 2 ദിവസം പാടെ അത് കഴിഞ്ഞ് റെസ്റ്റ് ചെയ്ത കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലോണ്ടോ മറ്റേ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എന്നാ പോവല്ലേ? വണ്ടി ഇരിക്കുന്ന
പോവാ
അനക്കെന്താ പനിയിട്ട് ഇവിടെ മുറിയായതോ?
പാനീന്റെ അമ്മേറ്റടാ. ആ ഉമ്മ ഇരുന്നിട്ട് എങ്ങനെ നിങ്ങൾ വണ്ടി ഓടണേ?
ഹെൽമെറ്റ് എടുക്കാം.
ഓ നിയമം പാലിക്കണ ഹെൽമെറ്റ് അലർജിയാണ്. എന്താ ഉപ്പിടണ്?
മഴ കൊള്ളുന്നില്ല, തലമക്ക് മഴ കൊള്ളുന്നില്ല, അത് വിചാരിച്ചിട്ടാ
പോലീസ്
ഹെൽമെറ്റ് പറ്റൂല.
ചാറ്റില് മഴ ഉണ്ട്.
ഞങ്ങള് പോയി. ചോറുന്നാനായിട്ടില്ലല്ലോ, അല്ലെങ്കിൽ വിളമ്പി തരാ.
പറ്റില്ല, ഇപ്പൊ ചാടിച്ചിട്ടുള്ളല്ലോ.
ആടാ ചായപാത്രം എടുത്ത ഞാൻ മറന്ന്. വെറുതെ അല്ലേ ഇന്നലെ പോയപ്പോൾ കജ്ജിലോ സാധനം ഉണ്ടായിനി, ഇന്നാണെങ്കി ഒന്നുമില്ലേ.
എന്നാ നിക്ക്, മറ്റേ മാങ്ങ ഉണ്ട്.
വേണ്ട വേണ്ട വേണ്ട, പെരും പുളിയാ,
എടി ഇവിടെ കേടരാണ്.
അവിടെ ഉണ്ടാവില്ല.
പെരും പുളിയാണ്. വേണ്ട
അപ്പൊ ഇവിടെ വെറുതെ കേടരും, അതാ പറഞ്ഞേ.
അവിടെ ഒന്നാമത് മഴ ആയതുകൊണ്ട് ഫ്ലോ കിട്ടൂല.
തിന്നോ, അല്ലെങ്കിൽ ചെറിയ ട്രൈ ചെയ്തേനി.
അല്ലെങ്കിൽ പോയി ജ്യൂസൊക്കെ അടിക്കും.
പോയിട്ടെന്നാ കടന്നോ. നമ്മളിവിടെ വന്ന് ഉമ്മ മീൻ അടുപ്പത്ത് വെച്ചീനി, പായസം ഉണ്ടാക്കിക്കണത് രാവിലെ തന്നെ അല്ലേ?
ഇമ്മ എനിക്കും വേണ്ടി ഉണ്ടാക്കിയതാണ്.
അല്ലേ, ഇത് ഞാൻ ചെറിയ അപ്പൂന് എടുത്താണ്. പക്ഷെ ഇതിൽ കുറേ അണ്ടി പരിപ്പ് വെന്തിയാവോ, ഞാൻ കൊടുക്കാൻ തോന്നിയില്ല.
ഇതില് പറയാ അതിലേറെ ഉണ്ടതില്.
ഉണ്ടോ?
ആ വണ്ടി വിടാൻ നോക്ക് കേട്ടോ.
നൈസ്. സ്പൂൺ വേണ്ട?
ഇതിന് നമുക്ക് നമ്മൾ സ്പൂൺ യൂസ് ചെയ്യടാ.
എന്താ വായി
ഞങ്ങൾ നോർമൽ ആൾക്കാരാണ്, എന്താ സ്റ്റാൻഡേർഡ് അല്ല.
ആ ഡെയിലി അടിച്ചോനെ. നമ്മള് പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ ഒരാള് ഉറങ്ങാട്ടാ, അത് നല്ല ഉറക്കാണ്. ഞാതോ ഓയ് എന്താ സുഖം.
ഞാനല്ല ഉറക്ക.
നിങ്ങളോട് ആരാ ചോദിച്ചേ? അപ്പൊ പൈന്റെ പാക്കല്ലെന്ന വീഡിയോ ഇനി കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, രണ്ടും കടന്നുറങ്ങാണ് അല്ലേ? അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.